Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആട്ടോ. വേറെ ഒന്നല്ല, നമ്മൾ ഡെയിലി സംസാരിക്കുന്ന കുറച്ച് സെന്റൻസുകളാണ്. അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകൾ. ഓക്കെ, ഇപ്പൊ ഒരു വീക്കെൻഡില് നമ്മൾ നമ്മുടെ സുഹൃത്തിന്റെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് പറയാണ്, ആ നമുക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് പോയി വന്നാലോ, അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളുണ്ടല്ലോ, വളരെ സിമ്പിൾ ആയിട്ടുള്ള സംസാരങ്ങൾ. അപ്പൊ അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ പറയാണ്, നമുക്കൊന്ന് പുറത്തു പോയാലോ എന്ന് ചോദിക്കുക. ആ നമുക്കൊന്ന് പുറത്തു പോയാലോ. ക്യാ ഹം സറ ബാഹർ ജായെങ്കെ. ആ സെറ എന്നുള്ള വാക്കിന്റെ യൂസ് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഒരുപാട് ക്ലാസ്സുകൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് എന്നുള്ള ആ ഒരു ഒരു ഇതുണ്ടല്ലോ, നമുക്ക് പുറത്ത് പോകാം എന്നാണെങ്കിൽ ആ ഹം ബാഹർ ജായെങ്കെ എന്ന് ചോദിച്ചാൽ മതി. ഇനിയിപ്പോ ഹം ബാഹർ ജായെങ്കെ എന്ന് ചോദിച്ചാലും ഓക്കെയാണ് കേട്ടോ. ഓക്കെ, ഹം ജറ ബാഹർ ജായെങ്കെ, ആ നമുക്കൊന്ന് പുറത്തു പോകാം എന്ന് ചോദിക്കുന്നതാ. പിന്നെ ചോദിക്കുകയാണ്, ഇന്ന് ഫ്രീ അല്ലേ, ഇന്ന് ഫ്രീ അല്ലേ, ഇല്ലേ? അതാ ഇനി ചോദിക്കണ്ടേ, ആ ആജ് ഫ്രീ ആനാ, ആജ് ഫ്രീ ആനാ. മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു ഫ്ലോ വരാനാട്ടോ നമ്മളവിടെ ആ നായുടെ പ്രയോഗം വെക്കുന്നത്. ആജ് ഫ്രീ ആനാ, ഇന്ന് ഫ്രീ അല്ലേ. ഇനി നീയും ഫ്രീ അല്ലേ, നീയും ഫ്രീ അല്ലേ ഇങ്ങനെ ചോദിക്കുക. തുമ്പി ഫ്രീ ഓനാ, തുമ്പി ഫ്രീ ഓനാ, ആ നീയും ഫ്രീ അല്ലേ എന്ന് ചോദിക്കുന്നതാ. ഓക്കെ, പിന്നെ പറയാണ്, ആ നിന്റെ വണ്ടി പോകാം, നിന്റെ വണ്ടി പോകാം. എങ്ങനെ പറയാ? തുമാരി ഗാഡി മേ ജായെങ്കെ, തുമാരി ഗാഡി മേ ജായെങ്കെ, ആ നിന്റെ വണ്ടി പോകാം എന്ന് പറയുന്നതാ. അതിൽ എന്റെ വണ്ടിയാണെങ്കിൽ മേരി ഗാഡി മേ, മേരി ഗാഡി മേ. ഇവിടെ തുമാരി അല്ലെങ്കിൽ മേരി എന്ന് പറയാൻ കാരണം ആ ഗാഡി എന്നുള്ള വേർഡ് സ്ത്രീലിംഗം ആയതുകൊണ്ടാ കേട്ടോ. അതല്ലെങ്കിൽ തുമാര അല്ലെങ്കിൽ മേര എന്നൊക്കെ പ്രയോഗിക്കാം. ഓക്കെ, തുമാരി ഗാഡി മേ ജായെങ്കെ, നിന്റെ വണ്ടിയിൽ പോകാം. അപ്പൊ നമ്മൾ ചോദിക്കാണ്, പെട്രോൾ ഉണ്ടോ അല്ലെ, പെട്രോൾ ഉണ്ടോ എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെയാ? പെട്രോൾ ഉണ്ടോ, പെട്രോൾ ഹേക്കിയാ എന്ന് ചോദിക്കാം. മനസ്സിലാവുന്നോ? പെട്രോൾ ഹേക്കിയാ, അതല്ലെങ്കിൽ ആ തേൽ എന്ന് പറയും കേട്ടോ. ഓയിൽ, ഓയിൽ എന്ന് പറയാനായിട്ട് ഹിന്ദിയിൽ പറയുന്നത് ഇപ്പൊ എന്ത് ഓയിൽ ആയാലും നമ്മള് കുക്കിങ്ങിന് യൂസ് ചെയ്യുന്നതിനായാലും എല്ലാത്തിനും പറയുന്നത് തേൽ തന്നെയാണ്. തേലേക്കാ എന്ന് നമ്മൾ വണ്ടീനെ ചൂണ്ടി കാണിക്കുകയാണെങ്കിൽ മനസ്സിലാവും അല്ലെ, പെട്രോളാണ് ഉദ്ദേശിച്ചെന്നുള്ളത്. അതാണ് കേട്ടോ പെട്രോൾ ഏക്കിയാ. അപ്പൊ പറയാണ്, ആ ഇല്ല അടിക്കണം എന്ന് പറയല്ലോ നമ്മള്, പെട്രോൾ അടിക്കണം. നെഹി, നെഹി ഇല്ല. ഓക്കെ, പെട്രോൾ അടിക്കണം എന്ന് പറയുമ്പോ അവിടെ ഉദ്ദേശിക്കുന്നത് എന്താ? ആ പെട്രോൾ നിറയ്ക്കണം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നിറയ്ക്കുക എന്ന് പറയാനായിട്ട് ഭർണ എന്നിട്ടോ പറയാ ഹിന്ദിയില്, ഭർണ. ഓക്കെ, അപ്പൊ എങ്ങനെ പറയാ? തേൽ ഭർണ ഹെ അല്ലെങ്കിൽ പെട്രോൾ ഭർണ ഹെ. ഓക്കെ, പെട്രോൾ നെയ്യ് ഹെ, പെട്രോൾ ഭർണ ഹെ. എപ്പോഴാണ്? പോകുന്ന സമയത്ത്. പോകുന്ന സമയത്ത് എന്ന് പറയണമെങ്കിൽ ജാത്തേ വക്ത്. വക്ത് എന്ന് പറഞ്ഞാൽ സമയം കേട്ടോ. അപ്പൊ ജാത്തേ വക്ത് ആ പെട്രോൾ ഭർണ ഹെ. ക്ലിയർ ആയോ? പിന്നെ ചോദിക്കുകയാണ്, ആ എവിടെ പോകണം, എവിടെ പോകണം എങ്ങനെ ചോദിക്കുക?
കഹാ ജാനാ ഹെ, കഹാ ജാനാ ഹെ. അപ്പൊ പറയാണ് ആ ഒത്തിരി ദൂരം പോകണ്ട, ഒത്തിരി ദൂരം പോകണ്ട. എങ്ങനെയാ? ഒത്തിരി, ഒരുപാട് എന്നിട്ടോ. ഓക്കെ, എങ്ങനെയാ പറയാ? ബഹുത് ദൂർ നഹി ജാന, ബഹദൂർ നഹി ജാന, ബഹുത് ദൂർ നഹി ജാന എന്ന് പറഞ്ഞാ ആ ഒത്തിരി ദൂരം പോകണ്ട. ആറു മണിക്ക് മുമ്പ് തിരിച്ചു വരണം, ആറു മണിക്ക് മുമ്പ് തിരിച്ചു വരണം. ചേ ബജേ സേ പെഹലെ, ആറു മണിക്ക് മുൻപ് എന്ന് പറയാം കേട്ടോ. ചേ ബജേ സേ പെഹലെ വാപസ് ആനാ ഹെ, തിരിച്ചു വരണം. ഓക്കെ, വാപസ് എന്ന് പറഞ്ഞാൽ തിരിച്ച്, ആ വരണം എന്ന് പറയുന്നത് ആന. അപ്പൊ ഹേയും കൂടി പറയുമ്പോ വരണം എന്നുള്ളതാണ് ആ നം നം പ്രയോഗം. ഓക്കെ, ചേ ബജേ സേ പെഹലെ വാപസ് ആനാ ഹെ. ഓക്കെ, ഞാൻ ഇടയ്ക്ക് നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ സംസാരിക്കണ്ടേ അല്ലെ? ആ നം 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 എന്നുള്ള പ്രയോഗം എന്നൊക്കെ ഞാനിപ്പോ പറഞ്ഞില്ലയോ? വേറെ ഒന്നുമല്ല, നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിലെ ഒരു തേർട്ടി ഡേയ്സ് സീരീസ് ഇപ്പൊ റണ്ണിങ് ആണ് കേട്ടോ. അപ്പൊ അതിൽ ക്ലാസ്സസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മളിതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്, പല പല രൂപങ്ങൾ വെർബിനെ എങ്ങനെയാണ് മാറ്റി വരേണ്ടതെന്നുള്ളത്. അപ്പൊ അതൊക്കെയാണ് ഞാനിപ്പോ നമ്മുടെ മെയിൻ ചാനലിലും ക്ലാസ് എടുക്കുമ്പോ അതാണ് എനിക്ക് ഓർമ്മ വരിക കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അറിയുന്ന പോലെ ഇപ്പൊ പുതുതായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലെ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് വന്നത് എന്താ ഇങ്ങനെ ചോദിക്കുന്നത് അല്ലെ? ഓക്കെ, അതുകൊണ്ടാണ്. ഇനി നിങ്ങൾ കാണുന്നവരാർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്കും ആദ്യം മുതലുള്ള ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. ഫിഫ്റ്റി നയൻ റുപ്പീസ് ആണ് ചെയ്യേണ്ടത് കേട്ടോ. ഫിഫ്റ്റി നയൻ റുപ്പീസ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ജോയിൻ ബട്ടൺ കാണാൻ പറ്റും കേട്ടോ. ആ ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സിൽവർ ബട്ടൺ, ഫിഫ്റ്റി നയൻ റുപ്പീസിന്റെ സിൽവർ ബട്ടൺ ആണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഓർഡർ ആയിട്ട് ആ ക്ലാസ്സുകൾ കിട്ടും തേർട്ടി ഡേയ്സ്. അതല്ലെങ്കിൽ ലിങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് പേര് എന്നോട് ലിങ്ക് ചോദിക്കുന്നുണ്ട്, ഞാൻ ഡയറക്റ്റ് ലിങ്ക് അയക്കാം കേട്ടോ. അപ്പൊ ആ ലിങ്കിൽ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ശരി. ഇപ്പൊ എന്താ പറഞ്ഞേ? ആ ചേ ബജേ സെ പെഹലെ വാപസ് ആനാ ഹെ, ആറു മണിക്ക് മുമ്പ് ആ തിരിച്ചു വരണം എന്നാ. ഇനി നമ്മൾ ഒന്ന് മാറ്റി പറയാം. ചേ ബജേ സെ പെഹലെ വാപസ് പഹുഞ്ചനാ ഹെ എന്ന് പറഞ്ഞാ എന്താ? പഹുഞ്ചന, നമ്മളിപ്പോ എന്താണ് സംസാരിക്കുന്നത് നമുക്ക് അറിയില്ലല്ലോ. ഇപ്പൊ ഞാൻ മലയാളത്തിൽ പറയാണ് എനിക്ക് ആറു മണിക്ക് മുമ്പ് തിരിച്ചു വരണം എന്നാണ് പറഞ്ഞെങ്കിൽ ഈ സെന്റൻസ് റൈറ്റാ. ഇനിയിപ്പോ ഞാൻ തിരിച്ചാണ് പറഞ്ഞെങ്കിലോ, എനിക്ക് ആറു മണിക്ക് മുമ്പ് തിരിച്ചെത്തണം, തിരിച്ചു വരണം, തിരിച്ചെത്തണം. അവിടെ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. എന്താണ്? ആ വരിക എന്ന് പറയാൻ ആനായും ആ എത്തുക എന്ന് പറയാൻ പഹുഞ്ചനായുമാണ് അല്ലെ? അപ്പൊ തിരിച്ചെത്തണം എന്നാണെങ്കിൽ വാപ്പസ് പഹുഞ്ചനാഹെ, അത്രയുള്ളൂ ഡിഫറൻസ്. നിങ്ങൾ അതിനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. വാപ്പസ് ആനാഹെ എന്ന് പറഞ്ഞാൽ തിരിച്ചു വരണം, വാപ്പസ് പഹുഞ്ചനാഹെ എന്ന് പറഞ്ഞാൽ തിരിച്ചെത്തണം. അപ്പൊ നമ്മുടെ വായിന്ന് എന്താണ് മലയാളത്തിൽ വരുന്നത് അതാണല്ലോ ഹിന്ദിയിലേക്ക് മാറ്റേണ്ടത്. ഓക്കെ, അപ്പൊ സുഹൃത്ത് പറയാണ് എന്നാ ശരി ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇപ്പൊ റെഡി ആവാം എന്നൊക്കെ പറയത്തില്ലോ. എന്നാ ശരി പത്ത് മിനിറ്റ് ഞാൻ വേഗം റെഡിയാകാം എന്ന് പറയാനായിട്ട് കേട്ടോ. എന്നാ ശരി എന്ന് പറയാൻ ടീക്കെ ഫിർ, ടീക്കെ ഫിർ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ടീക്കെ ഫിർ ദസ് മിനിറ്റ്, പത്ത് മിനിറ്റ്. ഓക്കെ, ഞാൻ ഇപ്പോൾ റെഡിയാകാം അല്ലെങ്കിൽ ഞാൻ വേഗം റെഡിയാവാം എന്ന് പറയാനായിട്ട് മേ ജൽദി തയ്യാർ ഹോത്താ ഹൂം. മേ ജൽദി തയ്യാർ ഹോത്താ ഹൂം. മേ ജൽദി തയ്യാർ ഹോത്താ ഹൂം. ഇവിടെ ഒരു വാക്കുകൂടി നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലെ? ആ നീ ഒന്ന് നിക്ക് എന്ന് പറയണതാണെങ്കിൽ നീ ഒന്ന് നിക്ക്, തും സറ റുക്കോ, തും സറ റുക്കോ, ഞാൻ വേഗം തയ്യാറാവാം. മേ ജൽദി തയ്യാർ ഹോത്താ ഹൂം. ക്ലിയർ ആവുന്നുണ്ടോ? വളരെ സിമ്പിൾ സെന്റൻസുകളാണ്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന കുറെ സെന്റൻസുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. ഇത് പഠിച്ച് പറയുന്ന ഒരു ശൈലിയിൽ സംസാരിക്കുന്നതല്ല അല്ലെ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ? അപ്പൊ ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അങ്ങനെ തയ്യാറായി പോവാൻ നേരത്ത് പറയല്ലേ, ആ നീ വണ്ടി ഓടിച്ചോ, നീ വണ്ടി ഓടിച്ചോ എന്ന് പറയത്തില്ലയോ? തും ഗാഡി ചലാവോ, തും ഗാഡി ചലാവോ. ആ ഞാൻ തിരിച്ചു വരുമ്പോ ഓടിക്കാം എന്നാണ് പറയണെങ്കിൽ കേട്ടോ. നീ വണ്ടി ഓടിച്ചോ, തും ഗാഡി ചലാവോ. ഈ വണ്ടി ഓടിക്കുന്നതിനെ പറയുന്നത് ചലാന എന്നാ കേട്ടോ, ചലാന. ഓക്കെ, ഗാഡി ചലാന എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, അപ്പൊ തും ഗാഡി ചലാവോ, മേ വാപസ് ആത്തേ വക്ത് ചലാവുങ്ക. മേ വാപസ് ആത്തേ വക്ത് എന്താണ്? ആ തിരിച്ചു വരുന്ന സമയത്ത് വാപസ് ആത്തേ വക്ത് ചലാവുങ്ക, ഓടിച്ചോളാം എന്ന് പറയുന്നതാ. ഓക്കെ, പിന്നെന്താ ചോദിക്കുക? ആ നിന്റെ കയ്യിൽ പൈസയുണ്ടോ, നിന്റെ കയ്യിൽ പൈസയുണ്ടോ എന്നെ ചോദിക്കുക. ക്യാ തുമാരെ പാസ് പൈസ ഹേ, ക്യാ തുമാരെ പാസ് പൈസ ഹേ. ഇവിടെ ക്യാ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തില്ലെങ്കിലും നമ്മൾ ആ ഒരു ടോൺ ഇട്ട് ചോദിച്ചാൽ മതി. തുമാരെ പാസ് പൈസ ഹേ, നിന്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് ചോദിക്കുന്ന. അപ്പൊ ആള് പറയാ, ആ എന്റെ കയ്യിൽ അധികം പൈസയില്ല, സാലറി കിട്ടിയിട്ടില്ല എന്നാണ് പറയണെങ്കിൽ എങ്ങനെയാ പറയാ? എന്റെ കയ്യിൽ ആ അധികം പൈസയില്ല, മേരെ പാസ് ജ്യാദാ പൈസ നഹി. എന്റെ കയ്യിൽ എന്ന് ഉദ്ദേശിക്കുന്നത് എന്റെ അടുത്ത് എന്ന് പറയാം കേട്ടോ. മേരെ പാസ് ജ്യാദാ പൈസ നഹി ഹേ, എന്റെ കയ്യിൽ അധികം പൈസയില്ല. പിന്നെന്താണ് ഞാൻ പറഞ്ഞത്? ആ സാലറി കിട്ടിയിട്ടില്ല അല്ലെ? സാലറി നെയ്യായ, സാലറി വന്നിട്ടില്ല, അല്ലെങ്കിൽ നഹിമില്ല, കിട്ടിയിട്ടില്ല എന്ന് പറയാം കേട്ടോ. സാലറി വന്നിട്ടില്ല, സാലറി നഹി ആയാ. ഓക്കെ, ഇനിയിപ്പോ സാലറി ഇതുവരെ വന്നിട്ടില്ല എന്നാണെങ്കിലോ? ഇതുവരെ വന്നിട്ടില്ല, അബി തക്. അബി എന്ന് പറഞ്ഞാ ആ ഇപ്പോ, തക്ക് എന്ന് പറഞ്ഞാ വരെ. അപ്പൊ ഇപ്പോ വരെ എന്നാണല്ലോ അർത്ഥാക്കുന്നത്, ഇതുവരെ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സാലറി അബി തക് നെയ്യായ, സാലറി അബി തക് നെയ്യായ എന്താണ്? സാലറി ഇപ്പൊ വരെ വന്നിട്ടില്ല എന്ന് പറയുന്നതാ. ഓക്കെ, അതിലേക്ക് ഇങ്ങനെ പറയാലോ, ആ നീ ഏതെങ്കിലും എ ടി എമ്മിന്റെ മുമ്പിൽ നിർത്ത്, എനിക്ക് ആ എ ടി എമ്മിന് പൈസ എടുക്കണം, അങ്ങനെ പറയത്തില്ല. ഏതെങ്കിലും എ ടി എമ്മിന്റെ മുമ്പിൽ അല്ലെങ്കിൽ എ ടി എമ്മിന്റെ മുമ്പിൽ നിർത്തു എന്ന് പറയാനാണെങ്കിൽ എ ടി എം കെ സാമ്നെ ഗാഡി റോക്ന ഹെ, ഗാഡി നിർത്തണം അല്ലെ, വണ്ടി നിർത്തണം എന്ന് പറയാനാണ്. അപ്പൊ റോക്ന എന്ന് പറഞ്ഞാൽ നിർത്തുക.
ഓക്കെ, പിന്നെന്താ? ആ എനിക്ക് പൈസ എടുക്കണം അല്ലെ? ഇവിടെ പൈസ എടുക്കണം എന്ന് പറയുന്നത് എ ടി എം സെ പൈസ നിക്കാൽനെ ഹെ എന്നാ പറയുന്നത്. നിക്കാൽന എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ, നിക്കാൽന. Okay, A T M സെ പൈസ നിക്കാൽനെ ഹെ. ഇനി എന്താ സുഹൃത്തുക്കൾ ചോദിക്കുന്നത്? ഇതൊരു വീക്കെൻഡ് ആണ് അല്ലെ? വീക്കെൻഡ് സംസാരമാകുമ്പോ നമ്മൾ ചോദിക്കും അല്ലെ, ആ കഴിഞ്ഞ ആഴ്ച ഓഫീസിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ ഈ ടാർഗറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലെ? അവരെയൊക്കെ സംബന്ധിച്ചിട്ട് ഒരാഴ്ച അങ്ങ് കടക്കുമ്പോ നല്ലൊരു സമാധാനമാണ് അല്ലെ? അപ്പൊ കഴിഞ്ഞ ആഴ്ച ആ എങ്ങനെയായിരുന്നു ഓഫീസിൽ, എങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ജോലി എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ ചോദിക്കത്തില്ലേ? അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥത്തിലല്ലാതെ എങ്ങനെ കടന്നുപോയി എന്നുള്ള രീതിയിൽ കൂടി ചോദിക്കും അല്ലെ? ആ കഴിഞ്ഞ ആഴ്ച അങ്ങനെ കടന്നുപോയി എന്നുള്ള അർത്ഥത്തില്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിച്ചലെ ഹഫ്തെ കെസെ ബീത്ത, ബീത്ത ആ ഒരു വേർഡായിട്ട് യൂസ് ചെയ്യുന്നത്. പിച്ചലെ ഹഫ്തെ കെസെ ബീത്ത, ലാസ്റ്റ് വീക്ക് എങ്ങനെ കടന്നുപോയി എന്ന് ചോദിക്കുന്നതാ. അതല്ലെങ്കിൽ പിച്ചലെ ഹഫ്തെ കാം കെസെ ബീത്ത, ജോലി എങ്ങനെ കടന്നുപോയി എന്ന് ചോദിക്കുന്നതാ. അതല്ല എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാനാണെങ്കിൽ കേസാത്ത എന്ന് ചോദിച്ചാൽ മതി. ആ പിച്ചലെ ഹഫ്തെ കാം കേസാത്ത, കഴിഞ്ഞ ആഴ്ചയിലെ ജോലി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാൻ. ക്ലിയർ ആവുന്നുണ്ടോ? ഒരു ചെറിയ ചെറിയ സെന്റൻസിന്റെ മാറ്റങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഓക്കെ, നമ്മൾ ചോദിക്കത്തില്ലയോ, ആ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു, മനസ്സിലാവുന്നുണ്ടോ? ആജ് കാ ദിൻ കേസാത്ത, ആ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു. വേറെ അർത്ഥത്തിലും ചോദിക്കും, ആ ഇന്ന് എങ്ങനെ കടന്നുപോയി എന്ന് പറയാനാണെങ്കിൽ ആജ് കാ ദിൻ കേസെ ബീത്ത, അതാണ് ആ സെന്റൻസ് ഡിഫറൻസ്. ആ ഇന്നത്തെ ദിവസം എങ്ങനെ കടന്നുപോയി എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. അപ്പൊ മറുപടി എന്താ പറയണേ? ആ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഓക്കെ ആയിരുന്നു എന്നാണെങ്കിൽ ആ പിछले ഹഫ്തെ ടീക് താ, ടീക് താ എന്ന് പറഞ്ഞാ ഓക്കെ ആയിരുന്നു എന്ന് പറയുന്നതാ പിച്ചലെ ഹഫ്തെ. അല്ലെങ്കിൽ ഈ ഹഫ്തെ ഏതാണോ ഇപ്പൊ ഈ ഒരാഴ്ചയാണ് ഉദ്ദേശിച്ചെങ്കിൽ അങ്ങനെയും പറയാം. ഓക്കെ, ടീക് താ ഓക്കെ ആയിരുന്നു. ഇനിയിപ്പോ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് പറയല്ല, ഓ ഇനിയിപ്പോ അടുത്ത ആഴ്ച എന്താവോ ആവോ എനിക്കറിയില്ല, അടുത്ത ആഴ്ച എന്താകുമോ ആവോ എന്നൊക്കെ നമ്മൾ പറയത്തില്ലയോ? അവിടെ എനിക്കറിയില്ല എന്ന് പറയാനായിട്ട് മുജെ പത്താ നഹി, മുജെ പത്താ നഹി, എനിക്കറിയില്ല എന്ന് പറയുന്നതാ. ഓക്കെ, ഇനിയിപ്പോ എന്താ, ആ അടുത്ത ആഴ്ച എന്താകുമോ ആവോ എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ എന്താണാവോ സംഭവിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അകലെ ഹഫ്തെ ക്യാ ഹോഗ, അകലെ ഹഫ്തെ എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്നത്, പിച്ചിലെ എന്ന് പറയുന്നത് കഴിഞ്ഞു പോയത്, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അകലെ ഹഫ്തെ ക്യാ ഹോഗ, മുജെ പത്താ നഹി അകലെ ഹഫ്തെ ക്യാ ഹോഗ, എനിക്കറിയില്ല ആ അടുത്ത ആഴ്ച എന്താണാവോ ഉണ്ടാകാൻ പോകുന്നതെന്ന്. ഓക്കെ, ഇനി അതുപോലെ നമ്മൾ നമ്മുടെ ഓഫീസിലെ മറ്റൊരാളെ കുറിച്ച് നമ്മൾ ചോദിക്കുകയാണ് നമ്മുടെ സുഹൃത്തിനോട്, അവൻ എന്ത് പറ്റി? അപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ഇത്തിരി എന്താ പറയുന്നത് സാഡായിട്ടൊക്കെ നടക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കുക അവൻ എന്ത് പറ്റിയാവോ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? ആ അവന് എന്ത് പറ്റി എങ്ങനെയാണ്? ഉസേ ക്യാ ഹുവാ ഉസേ ക്യാ ഹുവാ, അവനെന്ത് പറ്റി? ആ രണ്ട് ദിവസമായിട്ട് ഞാൻ നോക്കുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ കാണുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയത്തില്ല. രണ്ട് ദിവസമായി ഞാൻ കാണുന്നു. ദോ ദിൻ സെ മേ ദേഖ് രഹാ ഹൂം, ദോ ദിൻ സെ മേ ദേഖ് രഹാ ഹൂം, വോ ഉദാസ് ലഗ് രഹേ, വോ ഉദാസ് ലഗ് രഹേ എന്ന് പറഞ്ഞാൽ ആ അവൻ സാഡായിട്ട് കാണപ്പെടുന്നു എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. അവന്റെ ഫേസിൽ ദുഃഖം, അതാണ് ഉദാസ് എന്ന് പറയുന്നത്, സങ്കടം. ഓക്കെ, വോ ഉദാസ് ലഗ് രഹേ. അപ്പൊ നമ്മുടെ സുഹൃത്ത് പറയാണ്, എനിക്കറിയില്ല, അവൻ എന്നോടൊന്നും പറഞ്ഞില്ല. എനിക്ക് അറിയില്ല, മുജെ പത്താ നഹി, മുജെ പത്താ നഹി അല്ലെങ്കിൽ എനിക്കൊരു ഐഡിയ ഇല്ല എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. മുജെ കോയി ഐഡിയ നഹി, ആ എനിക്കൊരു ഐഡിയ ഇല്ല, എന്നോട് അവനൊന്നും പറഞ്ഞില്ല. ഉസ്നെ മുജ്സെ കുച്ച് നഹി കഹ, ഉസ്നെ മുജ്സെ കുച്ച് നഹി കഹ അല്ലെങ്കിൽ ബത്തായ കേട്ടോ. ആ അവൻ എന്നോട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതാ. അവൻ എന്നോട് ഒന്നും പറഞ്ഞില്ല. ഓക്കെ, അതല്ലെങ്കിൽ ഞാൻ ചോദിച്ചിരുന്നു പക്ഷെ അവൻ എന്നോടൊന്നും പറഞ്ഞില്ല എന്നാണ് പറയണെങ്കിൽ ഞാൻ ചോദിച്ചിരുന്നു. ഓക്കെ, ആ മെനെ പൂച്ചാത്ത, മെനെ പൂച്ചാത്ത, പക്ഷേ അല്ലെ, ലേക്കിൻ, പക്ഷേ എന്ന് പറയാ ലേക്കിൻ, ലേക്കിൻ ഉസ്നെ ആ മുജ്സെ കുച്ച് നഹി ബത്തായ, എന്നോട് ഒന്നും തന്നെ പറഞ്ഞില്ല. ബത്തായ അല്ലെങ്കിൽ കഹ എന്നും പറയാം കേട്ടോ. ഓക്കെ, ഉസ്നെ മുജ്സെ കുച്ച് നഹി ബത്തായ, അവൻ എന്നോട് ഒന്നും പറഞ്ഞില്ല. പിന്നെ സുഹൃത്ത് തിരിച്ചു പറയാ അല്ലെ, ആ നീ ഒന്ന് ചോദിച്ചു നോക്ക്, ചിലപ്പോ ആ അവൻ പറയുമായിരിക്കും എന്ന് പറയും അല്ലെ. ചിലപ്പോൾ, ചിലപ്പോൾ കേട്ടോ, ചിലപ്പോൾ അവൻ പറയും, നീ ഒന്ന് ചോദിച്ചു നോക്ക്. അതെങ്ങനെയാ പറയാ? തും സറ പൂച്ചോ, തും സറ പൂച്ചോ ഷായദ് വോ ബതായേഗ. എന്താ പറഞ്ഞേ? തും സറ പൂച്ചോ, നീ ഒന്ന് ചോദിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, സറ എന്നുള്ള വാക്കിന്റെ അർത്ഥം നീ ഒന്ന് എന്ന അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തും സറ പൂച്ചോ, ആ നീ ഒന്ന് ചോദിക്കൂ. ഷായദ് എന്ന് പറഞ്ഞാൽ മേ ബി, ഒരു പക്ഷേ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഷായദ് വോ ബതായേഗ, ആ അവൻ പറയും എന്ന് പറയുന്ന. തും സറ പൂച്ചോ ഷായദ് വോ ബതായേഗ, നീ ഒന്ന് ചോദിക്കേ, ചിലപ്പോൾ അവൻ പറയും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇത്രയൊക്കെ മതി. ഇതൊക്കെ നമ്മൾ വെറുതെ സിമ്പിൾ ആയിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളല്ലേ. നിങ്ങൾക്ക് ഒരു ബുക്കിൽ നോക്കിയാലും ചിലപ്പോൾ ഇങ്ങനത്തെ സെന്റൻസുകൾ കിട്ടാൻ ചാൻസ് ഇല്ല. ഇതൊക്കെ ഞാൻ ചുമ്മാ ഇങ്ങനെ ആലോചിക്കും, കാരണം നമ്മുടെ വായിൽ നമ്മൾ അറിയാണ്ട് വന്നു പോകുന്ന കുറെ സെന്റൻസുകളാണ്. ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കില്ല. ഇതെങ്ങനെയാണോ പറയുന്നത്, ഇതെങ്ങനെയാണോ പറയുന്നത് എന്നൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല അല്ലെ. നമുക്ക് മെയിൻ ആയിട്ട് നമ്മളിങ്ങനെ ചോദിക്കും, ആ ഞാൻ നാളെ വരും, അല്ലെങ്കിൽ അവൻ ഇന്നലെ വന്നു, ഇങ്ങനെയുള്ള മെയിൻ മെയിൻ സെന്റൻസുകളായിരിക്കും എപ്പോഴും നമ്മളൊരു ലാംഗ്വേജ് പഠിക്കാനായിട്ട് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് അല്ലെ. നിങ്ങൾക്ക് എവിടെ സെർച്ച് ചെയ്താലും ഇങ്ങനെയുള്ള സെന്റൻസുകളൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമുള്ളത് അല്ലേ. പക്ഷെ അതൊക്കെയാണ് നമ്മൾ കുറച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കണ്ടേ കേട്ടോ. അത് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മെമ്പേഴ്സ് ഓൺലി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ചോദിച്ചാൽ മതി കേട്ടോ.
കൂടാതെ തന്നെ ചിലർ പറയുന്നുണ്ട് കേട്ടോ, വീഡിയോ എത്തുന്നില്ല എന്ന്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടാവില്ല, അപ്പൊ ഒന്ന് ചാനലിൽ കയറിയിട്ടൊന്ന് നോക്കേണ്ടി വരും കേട്ടോ. ഓക്കെ, അപ്പൊ എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും അതുപോലെ തന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.